വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിരാലംബരായ മുണ്ടക്കൈ നിവാസികളുടെ പുനരധിവാസ മേഖലയോടനുബന്ധിച്ച് സ്ഥലം വിലയ്ക്ക് വാങ്ങി കെട്ടിട റൂമുകൾ പണിത് ആലംബഹീനർക്ക് ആശ്വാസം നൽകുന്ന കൈത്താങ് പദ്ധതി നടപ്പിലാക്കുമെന്ന് കേരളത്തിലെ കെട്ടിട ഉടമകളുടെ സംഘടനയായ Kerala building owners welfare association സംസ്ഥാന ഭാരവാഹികൾ. പുനരധിവാസ കേന്ദ്രങ്ങളിലെ നിരാലംബരായ വിധവകൾ, തൊഴിൽ രഹിത യുവതികൾ എന്നിവരെ ചേർത്ത് തൊഴിൽ യൂണിറ്റുകൾക്കും സംഘടന രൂപമേകുമെന്ന് Kerala building owners confederation chairman കൂടിയായ സംസ്ഥാന president Pazheri Shareef Haji, general secretary G Natarajan Palakkad, working president K Salahuddin Kannur, working secretary P P Alavikutty, സംസ്ഥാന സെക്രട്ടറി ചങ്ങരംകുളം മൊയ്തുണ്ണി, പാലക്കാട് ജില്ലാ സെക്രട്ടറി ലീഗൽ മുസ്തഫ എന്നിവർ അറിയിച്ചു.
അല്ല, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിനെ സംബന്ധിച്ച് കൈത്താങ്ങ് പദ്ധതി നടപ്പാക്കും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിരാലംബരായ നിരാലംബരായ മുണ്ടക്കൈ നിവാസികളുടെ പുനരധിവാസ മേഖലയോടനുബന്ധിച്ച് സ്ഥലം വിലക്ക് വാങ്ങി സർക്കാരുമായി സഹകരിച്ച് സമാന മനസ്കരുടെ പിന്തുണയോടെ കെട്ടിട റൂമുകൾ പണിത് ആലംബഹീനർക്ക് ആശ്വാസം നൽകുന്ന കൈത്താങ്ങ് പദ്ധതി നടപ്പാക്കുമെന്ന് Kerala building owners welfare association സംസ്ഥാന ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയാണ്. സ്ഥിതിഗതികൾ അനുകൂലമാകുന്ന മുറയ്ക്ക് കെട്ടിട ഉടമകളുടെ സംയുക്ത സംഘടന പ്രതിനിധി സംഘം ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിച്ച് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി പദ്ധതിക്ക് രൂപരേഖ തയ്യാറാക്കും. ആദ്യപടിയായി ഒരു പുനരധിവാസ മേഖലയോടനുബന്ധിച്ച് ആവശ്യമായ സ്ഥലം വാങ്ങി സുമനസ്സുകളുടെയും സംഘടനകളുടെയും സർക്കാരിന്റെയും സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കും. ജില്ലകളിൽ നിന്നും യൂണിറ്റുകളിൽ നിന്നും മറ്റു കെട്ടിട ഉടമകളിൽ നിന്നും ആവശ്യമായ തുക സമാഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രളയം, കോവിഡ്, കരിപ്പൂർ വിമാന അപകട വേളകളിലെല്ലാം കെട്ടിട ഉടമകൾ പരമാവധി സാമ്പത്തിക സഹായവും വാടക ഇളവും പ്രഖ്യാപിച്ച് സഹകരിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം സ്വന്തം മേൽവിലാസത്തിൽ തന്നെ ഈ തൊഴിൽദാന സഹായ പദ്ധതി നടപ്പിലാക്കാനാണ് തീരുമാനം. ഉരുൾപൊട്ടലിൽ കനത്ത നാശനഷ്ടം സംഭവിച്ച കെട്ടിട ഉടമകളിൽ അർഹരായവരെ സഹായിക്കുന്നതിനുള്ള പദ്ധതിക്കും പുനരധിവാസ കേന്ദ്രങ്ങളിലെ നിരാലംബരായ വിധവകൾ, തൊഴിൽ രഹിത യുവതികൾ എന്നിവരെ ചേർത്ത് തൊഴിൽ യൂണിറ്റുകൾക്കും സംഘടന രൂപം നൽകും. ഞങ്ങളെ ഈ ബിൽഡിംഗ് ഓണേഴ്സ് എന്നുള്ള ഈ സംഘടനയുടെ കോൺട്രിബ്യൂഷൻ ആയിട്ട് ഇപ്പൊ അവിടെ കച്ചവടം ചെയ്ത് ജീവിച്ച ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും തുന്നൽ, ഇപ്പൊ ഞാൻ മണ്ണാർക്കാട് ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളവിടെ മണ്ണാർക്കാട് പിന്നെ ഈ സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാർക്കും വിധവകൾക്കും സ്ത്രീകൾക്കൊക്കെ അവിടെ ഈ പിന്നെ ഫാഷൻ ഡിസൈനിങ്, സ്റ്റിച്ചിങ് പഠിപ്പിക്കല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഓർഫനേജ് കമ്മിറ്റിയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് വയനാട്ടിൽ പോയിട്ട് അങ്ങനെ തൊഴിൽ എടുത്ത് ജീവിക്കാൻ ഇപ്പോ ഭർത്താവ് മരണപ്പെട്ടു, ഭാര്യയുണ്ട്, ആ കുടുംബത്തിന്റെ ഒരു വരുമാന മാർഗത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് നമ്മൾ ഒരു സാമ്പത്തിക സഹായം ചെറുതായിട്ട് ചെയ്തേ കൊണ്ട് മാത്രം ആ പ്രശ്നം പരിഹരിക്കില്ല. അപ്പൊ അവർക്കൊരു തൊഴിൽ മേഖല കണ്ടെത്തി അവർക്ക് അവരെ ജീവിതത്തിന്റെ മേഖലകളിലേക്ക് അവർക്ക് അവരുടെ കുടുംബത്തിനെ രക്ഷിക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് കൂടി പിന്നെ നമ്മൾ പത്രക്കാരായ നിങ്ങളോടും പിന്നെ അവിടെ ഉള്ള ആൾക്കാരോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ട് അതനുസരിച്ച് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചുരുക്കത്തില് ഇപ്പൊ ഈ വിവരങ്ങൾ, ഈ മെസ്സേജ് എന്ന് പറഞ്ഞ് നമ്മൾ മറ്റുള്ള സംഘടനകളുമായിട്ട് പിന്നെ എല്ലാവരുമായി കൂടി ആലോചിച്ച് ഞങ്ങൾ ഉടനെ വല്ലാതെ വൈകാതെ തന്നെ അവിടെ പോകുന്നതാണ്. ഇതാണ് ഇപ്പൊ അതിലെ ഫസ്റ്റ് നമുക്ക് പറയാനുള്ള മെസ്സേജ്.